അനുഗ്രഹീതനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഏവർക്കും സ്നേഹ അഭിവാദനം. പള്ളിഭക്തനായിരുന്ന പിതാവിൻ്റെ മകനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലായിരുന്നു ഇ ഐ ജേക്കബ് എന്ന ദൈവഭൃത്യൻ്റെ ജനനം. ചെറുപ്പകാലം ഭക്തിസാന്ദ്രമായിരുന്നു. രോഗങ്ങൾ എപ്പോഴും തന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഒരിക്കൽ മനസ്സ് വ്യാകുലപ്പെട്ട് ഇരിക്കവേ സമീപത്തിരുന്ന വേദപുസ്തകം ശ്രദ്ധയിൽപ്പെട്ടു. തുറന്നപ്പോൾ യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഈ വേദഭാഗം സ്മര്യപുരുഷനെ സ്പർശിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. അതികഠിനമായ എതിർപ്പുകൾ നേരിട്ടുവെങ്കിലും വീണ്ടെടുത്ത ദൈവത്തിൽ വിശ്വസിച്ച് യാത്ര തുടർന്നു ഈ ദൈവഭൃത്യൻ. പേർ ചൊല്ലി വിളിച്ചവനിൽ ശരണപ്പെട്ടു. അദൃശ്യമായ ദൈവസാന്നിധ്യം അനുഭവിച്ച നാളുകളിൽ അനുഗ്രഹീത ഗാനങ്ങളാണ് ദൈവാത്മാവ് തനിക്ക് നൽകിയത്. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവ പൈതലേ, ജീവിതത്തിലെ കൈപ്പേറിയ ഏതു വേളയിലും ദൈവവചനം മുറുകെ പിടിക്കണം. കർത്താവിൻ്റെ ദാസനെഴുതിയ വരികളിൽ എത്ര വ്യക്തതയാണ് നമുക്ക് ദർശിപ്പാൻ ആകുന്നത്. നിൻമുഖ കാന്തിയൻ മ്ലാനത നീക്കും, നിൻ മധുരാമൃത വചനം ഖിന്നതയാകവേ പോക്കും. നമുക്കും ദൈവവചനത്തിൽ ആശ്രയിക്കാം. കർത്താവ് സകലരെയും അതിനായി സഹായിക്കട്ടെ. അവിടുത്തെ വലിയ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.